കുട്ടികളിലെ മലബന്ധം എന്ന വിഷയത്തിലാണ് ഇന്നത്തെ ഫാമിലി ഡോക്ടർ സംസാരിക്കുന്നത്. Kochi V P S Lakeshore ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ മായ പീതാംബരനാണ് നമുക്കൊപ്പം ചേരുന്നത്. Welcome doctor Maya.
Family Doctor, supported by V P S Lakeshore.
ഇപ്പോൾ കുട്ടികളുള്ള വീടുകളിൽ രാവിലെ ഒരു പ്രധാന പ്രശ്നമാണ്, കുട്ടി രാവിലെ ടോയ്ലറ്റിൽ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അമ്മ കുട്ടീനെ നിർബന്ധിക്കും, കുട്ടി പോകാൻ തയ്യാറല്ല. അത് നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പോൾ മോർ ആൻഡ് മോർ അത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, കുട്ടി കുട്ടിയെ അത് താല്പര്യമുള്ളൊരു കാര്യമല്ല കുട്ടികൾക്ക്. പ്ലസ് they are already അവർക്ക് കുട്ടികളുടെ കോൺസ്റ്റിപ്പേഷൻ ഒരു വളരെ ഗൗരവം കൊടുക്കേണ്ട ഒരു കാര്യമായിട്ടിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും അത് നമ്മുടെ ജീവിതചര്യയിലെ മാറ്റങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഫൈബർ കണ്ടൻറ്റ് കുറവാണ്, കുട്ടികളുടെ ആക്ടിവിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാണ്, കുട്ടികൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. പിന്നെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിയുമ്പോൾ ആ സമയത്ത് കുട്ടിക്ക് ഒന്നുകൂടി മോഷൻ ടൈറ്റാവും. അപ്പോൾ മോഷൻ പോകുന്ന ഒരു പെയിൻഫുൾ ഇവൻ്റ് ആവും, കുട്ടിക്ക് അതിനോടൊരു ഡിസ്ലൈക്ക് വരികയും ചെയ്യും. അപ്പോൾ പല കുട്ടികളും ടോയ്ലറ്റിൽ പോകാൻ വിമുഖത കാണിക്കും. ഇൻഫാക്ട് കുറേ കുട്ടികളത് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഇതൊരു ഡിസീസായി തുടങ്ങുന്നത്, അതൊരു അസുഖമായി വരുന്നത്. അതിനെയാണ് നമ്മൾ ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ രോഗലക്ഷണങ്ങൾ: ഒന്ന്, കുട്ടി ഒരു ആഴ്ച രണ്ടോ മൂന്നോ തവണ താഴെ ടോയ്ലറ്റിൽ പോവു പോവുള്ളൂ. രണ്ട്, കുട്ടി വളരെയധികം സ്ട്രെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടി ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കും. കാണുന്നവർക്കും കുട്ടി പോകാൻ ശ്രമിക്കുകയാണ്, പക്ഷേ ആക്ച്വലി കുട്ടി പോവാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ അസുഖം കുറച്ചും കൂടി പഴകുമ്പോൾ കുട്ടിയുടെ ഡ്രസ്സിലൊക്കെ ഡ്രോപ്സ് ഓഫ് മോഷൻ അല്ലെങ്കിൽ ഫീക്കൽ മാറ്റർ വരാൻ സോയിലിംഗ് എന്ന് പറയും. ചില കുട്ടികൾക്ക് ചിലപ്പോൾ മോഷൻ പോകുമ്പോൾ രക്തം കൂടി കാണാറുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനും ചികിത്സിക്കാനും പറ്റുന്ന ഒരു അസുഖമാണ്. ഒരു സിമ്പിൾ ഒരു എക്സ്റേയും ചില അത്യാവശ്യം കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് കാരണങ്ങൾ കൊണ്ടല്ല ഇതുണ്ടാവുന്നതെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് കുട്ടിക്ക് അതിൻ്റേതായ ലാക്സിറ്റീവ്സ്, ടോയ്ലറ്റ് ട്രെയിനിങ് മുതലായവ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ത്രീ ടു സിക്സ് മന്ത്സ് എങ്കിലും നീണ്ട കാലയളവിൽ എടുത്താലേ നമുക്കത് ഒരു ലോങ് ലോങ് ഒരു എഫക്റ്റീവ് അല്ലെങ്കിൽ ലൈഫ് ലോങ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷെ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഡയഗ്നോസ് ചെയ്യുകയും വളരെ എഫക്റ്റീവായിട്ട് ചികിത്സ കൊടുക്കാൻ പറ്റാവുന്ന ഒരു അസുഖമാണ് functional constipation.
Family Doctor, supported by V P S Lakeshore.